Hello, happy new year. ഇന്നൊരു baking Soda ഈസ്റ്റോ ഒന്നും ഇല്ലാത്തൊരു അടിപൊളി വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതല്ല നമ്മൾ ഹോട്ടലിൽ നിന്ന് മേടിക്കൂലേ, അതേ ടൈപ്പ് വെള്ളയപ്പം. ഒട്ടിപ്പിടിക്കുകയില്ല, നുറുങ്ങിപ്പോവുകയില്ല, ഒന്നുമില്ല. നല്ല സൂപ്പർ വെള്ളയപ്പമാണ്. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇതിനായിട്ട് ഞാൻ 1.5 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് തന്നെ ഒരു 3 കപ്പോളം ഉണ്ട്. 1.5 ഗ്ലാസ് അരിയിട്ട് നല്ലോണം കഴുകിയിട്ടാണ് ഇതൊരു 4-5 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോക്ക് ചെയ്ത് വെച്ച ശേഷം ഒന്നുകൂടി ഞാൻ കഴുകിയിട്ടാണ് ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഫുള്ളി ജാറിലിട്ട് അടിക്കാനുള്ളതേ ഉള്ളൂ, കാരണം 1.5 ഗ്ലാസ്സേ ഉള്ളൂ. അര കപ്പ് വെള്ളമാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. അത് 1.5 ഗ്ലാസ് പറയുമ്പോൾ 3 കപ്പാണ് ഏകദേശം അരിയുള്ളത്. ഇതിനകത്തേക്ക് അര കപ്പ് വെള്ളം ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചില്ല, വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ച് നോക്കാം. ആ രീതിയിൽ നല്ല ടൈറ്റായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് വേണം എടുക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ നല്ല കട്ടിക്ക് എടുക്കുവാണെങ്കിൽ നമുക്കത്രയും നല്ലതാണ്. ഇനി ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് 1.5 ഗ്ലാസ് പച്ചരിയാണ്. ആ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസോളം തേങ്ങയുണ്ട്. അതായത് ഒരു കപ്പും കുറച്ചുകൂടെ, ഒരു കപ്പ് മതി. ഞാൻ ചിരകി വന്നപ്പോൾ കുറച്ചുകൂടെ വന്നപ്പോൾ അതുകൂടെ ഇട്ടതാണ്. ഒരു കപ്പ് മതി. ഇനി അര കപ്പ് ചോറും ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് തേങ്ങയും അര കപ്പ് ചോറും മതി. ഇതിനകത്ത് കാൽ കപ്പാണ് വെള്ളം ഒഴിക്കുന്നത്. അത് കുറച്ച് ഒഴിച്ച് നോക്കിയിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം. ഇതും ഫൈനായിട്ട് കട്ടയൊന്നുമില്ലാതെ ശരിക്കും വേണം അടിച്ചെടുക്കാനായിട്ട്. രണ്ട് മിക്സ് നല്ലോണം ഫൈനായിട്ട് അടിക്കണം. പിന്നെ ആവശ്യത്തിന് സോൾട്ട് ഇപ്പോൾ ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നാളെ ഉണ്ടാക്കുന്ന സമയത്ത് കുറേ ഇളക്കി വരും, ബബിൾസ് എല്ലാം നഷ്ടപ്പെട്ടു പോവും. വെള്ളയപ്പത്തിൻ്റെ കൂട്ട് പിറ്റേ ദിവസത്തേക്ക് ശരിക്കും ഇളക്കാൻ പാടില്ല, ചെറുതായ രീതിയിൽ മാത്രമേ ഒന്ന് ഇളക്കിയെടുക്കാവുള്ളൂ. അപ്പോൾ അതിനായിട്ടാണ് സോൾട്ട് ഇപ്പോൾ തന്നെ ഇട്ടിട്ട് ഫൈനായിട്ട് അടിച്ചെടുക്കുന്നത്. ഈ രണ്ട് മിക്സ് കൂടെ ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. അല്ലെങ്കിൽ ഒരു തവി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു വിസ്ക് ഉപയോഗിച്ചോ ശരിക്കൊന്ന് രണ്ട് മിക്സും കൂടി ഒന്ന് അടിച്ച് ചേർക്കാം. വീഡിയോ കണ്ടിഷ്ടാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് എന്ന ബട്ടൺ എനേബിൾ ചെയ്യുമ്പോൾ ഹൈപ്പ് കൂടി അതിനകത്ത് കാണാൻ പറ്റും. ആ ഹൈപ്പ് എന്ന ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യണേ. ഇനി പ്രധാനമായിട്ട് ഇതിനകത്ത് ഒഴിക്കാനുള്ളത് കോക്കനട്ട് വാട്ടർ, ഫെർമെൻറ്റഡ് കോക്കനട്ട് വാട്ടറാണ്. ഇത് കോക്കനട്ട് വാട്ടർ രാവിലെ നമ്മൾ 8 മണിക്കൂർ രാവിലെ എടുത്ത് വെച്ചിട്ട് 8 മണിക്കൂർ കഴിയുമ്പോൾ അതൊന്ന് പുളിച്ച് കിട്ടും. അത് ടൈറ്റായിട്ട് മൂടി വെക്കരുത്, കുറച്ച് ലൂസായിട്ട് വേണം ഒന്ന് മൂടി വെക്കാനായിട്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു അര സ്പൂൺ ഷുഗർ കൂടെ ആഡ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്നത് ഫെർമെൻറ്റായി കിട്ടും.
അതൊരു കപ്പോളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സോൾട്ട് ഇതിനകത്ത് ഷുഗർ ആഡ് ചെയ്ത്, സോറി, ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. പ്രധാനം പറയാനുള്ള കുക്കറിൽ വേണം വെക്കാനായിട്ട്. ആ ചൂട് പെട്ടെന്ന് സെറ്റാവും സാധനം. പിന്നെ ഞാൻ എന്തോരം എടുത്തിട്ടുണ്ടെന്ന് കാണിച്ചില്ല. ഈ കുക്കറിൽ കാൽ ഭാഗത്തേക്കേ വന്നിട്ടുള്ളൂ ബാറ്റർ. ഇനി നമുക്ക് നാളെ നോക്കുമ്പോൾ എന്തോരം ഇത് പൊങ്ങിയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും കേട്ടോ. ഇനി പിറ്റേ ദിവസത്തേക്ക് നോക്കാം. എന്താ മുക്കാൽ ഭാഗത്തോളം പൊങ്ങിയിട്ടുണ്ട് ബാറ്റർ. നല്ലോണം പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഉപ്പും പഞ്ചസാരയൊക്കെ ശരിക്കൊന്ന് മിക്സ് ആയതുകൊണ്ട് ശരിക്കും ഇപ്പം ഇളക്കേണ്ട ആവശ്യമില്ല. അധികം ഇളക്കരുത്, ചെറുതായിട്ടൊന്ന് ഇതാക്കിയാൽ മതി. ഇത് തന്നെ നമുക്ക് കോരിയിട്ട് വേഗം വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല Soft വെള്ളയപ്പം ഇതുപോലെ കണ്ടില്ലേ, ഒരുപാട് ബബിൾസൊക്കെ ആയിട്ട് പൊങ്ങി നിൽപ്പുണ്ട് ശരിക്കും. ഞാൻ ഉപയോഗിക്കുന്നത് cast iron ചട്ടിയാണ്. ഈ cast iron ചട്ടീൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹാംഫുൾ അല്ല പ്രധാനമായിട്ട്. പിന്നെ ഏത് കാലത്തും ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, നല്ല വെയിറ്റുള്ള സംഭവമാണ്. പിന്നെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിലും അതിൻ്റെ പിടിക്കണ ഭാഗത്ത് നമുക്ക് കൈ പൊള്ളും. അപ്പോൾ നമ്മൾ തുണി വല്ലതും പിടിച്ചിട്ട് വേണം ഒന്ന് ചുറ്റിക്കാൻ എന്തെങ്കിലും. ഈ cast iron മയക്കിയെടുക്കുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ cast iron use ചെയ്യണ ഏറ്റവും നല്ലത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം കിട്ടി. ഒട്ടും സ്റ്റിക്കി അല്ല ഈ cast iron റെഡിയാക്കുമ്പോൾ. വൺസ് നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. തേങ്ങയുടെ മുത്തി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു കോട്ടൺ ഉപയോഗിച്ചെങ്കിലും നമുക്കിങ്ങനെ എണ്ണ തടവി കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്കത് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹൈപ്പ് ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായിട്ട് കിട്ടിക്കോളും. ഇനി നോക്കി, ഇത് ഞാൻ ഇത് ഓയിൽ സ്പ്രെഡാക്കിയില്ല, തടവാതെയാണ്. അപ്പോൾ ഒന്ന് സ്റ്റിക്കാവും. പക്ഷേ എങ്കിലും നമുക്കത് സൂപ്പറായിട്ട് തന്നെ എടുക്കാൻ പറ്റും, പൊട്ടാതെയൊക്കെ എടുക്കാൻ പറ്റും. പല ടൈപ്പിൽ വെള്ളയപ്പം ഉണ്ടാക്കുന്നത് ഞാൻ ഇപ്പോൾ ഒന്ന് രണ്ട് ടൈപ്പ് തന്നെ ഞാൻ ഇട്ട് ഓൾറെഡി ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒട്ടും ഒട്ടാതെയും പൊട്ടാതെയൊക്കെയാണ് നമ്മൾ ഹോട്ടലിൽ നിന്ന് മേടിക്കുന്ന അതേ രീതിയിലുള്ള വെള്ളയപ്പമാണിത്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തായാലും പുതുവർഷം എല്ലാവർക്കും നല്ലതായിരിക്കട്ടെ. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Okay, thank you for watching. Have a nice day.